ഭൂനികുതി വർദ്ധിപ്പിച്ച സർക്കാരിന്റെ ജനവിരുദ്ധ നടപടിക്കെതിരെ യൂത്ത് കോൺഗ്രസ് പാലാ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലാലം വില്ലേജ് ഓഫീസ് പടിക്കൽ ധർണ നടത്തി. യു ഡി എഫ് പാലാ നിയോജക മണ്ഡലം ചെയർമാൻ പ്രൊഫസർ സതീഷ് ചൊള്ളാനി ധർണ ഉദ്ഘാടനം ചെയ്തു. സമനില തെറ്റി കേരളത്തിൽ ദുരിതം വിതയ്ക്കുന്ന പിണറായി സർക്കാരിനെ ജനം അടുത്ത തെരഞ്ഞെടുപ്പിൽ പാഠം പഠിപ്പിക്കുമെന്ന് സതീഷ് ചൊള്ളാനി പറഞ്ഞു. വിലക്കയറ്റം, നികുതി വർധനവുകൾ, സെസ്സുകൾ തുടങ്ങിയവയിലൂടെ സാധാരണക്കാരെ ചൂഷണം ചെയ്യുന്ന സർക്കാർ സ്വന്തക്കാർക്ക് വേണ്ടി ഖജനാവിൽ നിന്നും പണം ലോഭമില്ലാതെ ചെലവഴിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത് കേരളത്തിന്റെ, ദൈവത്തിന്റെ സ്വന്തം കേരളം എന്ന് പറയുന്നത്, ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്നത്, അത് നമ്മളൊന്ന് മാറ്റി പറയേണ്ട സ്ഥിതിയിലേക്ക് വന്നിരിക്കുക. അക്രമത്തിന്റെയും അതുപോലെ തന്നെ അഴിമതിയുടെയും കൊലപാതകങ്ങളുടെയും കേന്ദ്രമായി ഇന്ന് കേരളം മാറിയിരിക്കുക. സാധാരണ ജനങ്ങൾക്ക് സ്വസ്ഥമായി സമാധാനമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് ഇന്ന് കേരളത്തിൽ ജീവിക്കുവാൻ നിവൃത്തിയില്ലാത്തൊരു കാലഘട്ടം വന്നിരിക്കുക. ഇത്രമാത്രം കേരളം രൂപം കൊണ്ടതിന് ശേഷം ഇത്രമാത്രം രൂക്ഷമായ ഒരു സ്ഥിതി കേരളത്തിനുണ്ടായിട്ടില്ല. എല്ലാ രീതിയിലും തകർന്ന് തരിപ്പണമായ കേരളം. ഒമ്പത് വർഷത്തെ ഈ പിണറായി സർക്കാരിന്റെ ഭരണത്തിന്റെ മികവ് അത് മാത്രമാണ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കിരൺ മാത്യു അരീക്കൽ അധ്യക്ഷത വഹിച്ചു. N Suresh, Albin Edamanassery, Sabu Abraham, Thomas R V Jose, Prince V C, Shoji Gopi, Bijoy Abraham, Thomas Kutty Nerichikkattu, Joseph Pulikkan, Annie Bijoy, Maya Rahul, Leelamma Iravunkal, Vakkachan Menamparambil, Jacob Alphonse Das, Mathew Kandathiparambil, Jose Panakkachali, Thomachan Pulinthanam, Bijoy Thakkel, Joychan Pottamkulam, Babu Kuzhuveli, Joy Pulikkal, Reji Nelliyani തുടങ്ങിയവർ പ്രസംഗിച്ചു.